ഈ ഒരു ഫിലോഡെൻഡ്രോൺ നോക്കിക്കോളൂ. ഇതാണ് jungle fever, philodendron jungle fever. ഇതൊരു ഒന്നര വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ ആദ്യകാലത്ത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ ബിജാസിൻ്റെ നഴ്സറിയിൽ നിന്ന് അവിടെ പോയിട്ടെടുത്ത പിക്ക് യൂട്യൂബിൽ വൈറലായപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അത് പേ ചെയ്ത് വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്തത്. അത് വാങ്ങുമ്പോഴുള്ള സൈസ് ഇത്രയായിരുന്നു കണ്ട. ഈ ഒരു പ്ലാന്റിന് ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് വാങ്ങിയത്. ഇപ്പം അതിൻ്റെ സീഡ്ലിങ്സ് ഞാൻ ഉണ്ടാക്കിയിട്ട് സെൽ ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഓർഡർ ഉണ്ടെന്ന് നമുക്ക് നമ്മൾ അയക്കണ എല്ലാ ചെടികളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടുന്ന് നേരിട്ട് അയക്കുന്നത്, പിന്നെ നേരിട്ടല്ലാതെ എങ്ങനെ അയക്കണേന്ന് അത് പറയാം. ഇപ്പോൾ ഇത് കണ്ടോളൂ, ഇത് സീഡ്ലിങ്സ്, ഇത് സ്റ്റെം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ക്ലിയറായിട്ട് കാണാം. ഇതൊരു പത്ത് മാസം പ്രായമുള്ള ചെടിയാണ്. അത് ഇത് കാണുമ്പോൾ ദാ അതിൻ്റെ ഹാഫ് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തേക്കണ കണ്ട. കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് അത് ചീഞ്ഞ് പോയിട്ടില്ല, അപ്പോഴേക്കും നിറയെ വേരൊക്കെ വന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഇന്ന് അയക്കണേ. അത് മാത്രമല്ല രണ്ട് മദർ പ്ലാന്റ്സ് തന്നെ ഇപ്പം നമുക്കുണ്ട്. ഇത് നോക്കിക്കോളൂ, ഇത് രണ്ടും വലിയ, ഒരെണ്ണം നമ്മുടെ പഴയ ചെടി വളർന്നതും അതിൽ നിന്ന് അന്ന് ഒരു ശിഖരം പോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ വെച്ചത്. അപ്പം അങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ ബാക്കി വന്ന സ്റ്റെമ്മുകളാണ് പിന്നെ പീസസ് ആക്കിയിട്ട് നമ്മൾ ഇപ്പോഴത്തെ ചെറിയ ചെടികൾ ഉണ്ടാക്കിയത്. കണ്ടില്ലേ? ഒരു ആറെണ്ണം നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അയക്കാനുള്ള കൂട്ടത്തിൽ അതുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു ഫേൺ ഇന്ന് അയക്കാനുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് അയക്കുന്നു അവിടെ നിന്ന് അയക്കുന്നു എന്നൊക്കെ. അപ്പോൾ ചിലവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും എന്താണതെന്ന്. അപ്പോൾ ഇതാ, ഇത് ഇപ്പം ഇന്ന് ഇവിടെ നിന്ന് അയക്കുന്നതാണ്. അടുത്തതായിട്ട് ബോക്സർ. ബോക്സർ നമ്മളിതുപോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഞാൻ പറയാറുള്ള പോലെ തന്നെ നാലോ അഞ്ചോ എണ്ണമൊക്കെ നമ്മൾ ഈ സമയമാകുമ്പോൾ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണിത്. അപ്പോൾ ഇവിടെ നിന്ന് അയക്കുന്നു അവിടെ നിന്ന് അയക്കുന്നു എന്ന് പറയുന്നതിന് കാരണം ഇവിടെ നിന്ന് നമ്മൾ നേരിട്ട് അയക്കുന്ന ഈ ചെടികൾ പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് പോയി എടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അയക്കുന്നത്. അത് കൂടാതെ നമ്മൾ അകലെയുള്ള നഴ്സറീസിൽ നിന്ന് ഞാൻ, അതായത് പുതിയ തരം വെറൈറ്റീസ്, ഇപ്പം ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച ജംഗിൾ ഫീവറിൻ്റെ ഒക്കെ വാരിഗേറ്റഡ് വരുന്നുണ്ട്. അത് നമുക്കിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനോ ഒന്നും ഈസി ആയിട്ടുള്ള അല്ലാത്ത പ്ലാന്റുകളാണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസ്. അപ്പം അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയുള്ളത് മണ്ണുത്തിയിലെ നഴ്സറിയിൽ നമുക്ക് കിട്ടില്ല. അത് നമുക്ക് ഇപ്പം അവൈലബിൾ ആണ്, പക്ഷെ നമ്മളുടെ നമുക്ക് നേരിട്ട് അയക്കാൻ പറ്റാത്തത്. അപ്പം അത് നമ്മൾ വരുത്തി കൊടുക്കുകയാണ് ചെയ്യണേ.
അതായത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇതിൻ്റെയൊക്കെ സെയിൽ പോസ്റ്റുകൾ നമ്മൾക്ക് കാണാം. അതിൻ്റെ പ്രൈസും, പ്രൈസ് ഇത്തിരി ഹൈ പ്രൈസാണ്. പക്ഷേ ഈ ചെടിപ്രേമികൾക്ക് അവർക്ക് എത്ര പേ ചെയ്താലും നമുക്ക് റെയർ വെറൈറ്റീസ് കിട്ടണം എന്നൊക്കെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണം. കണ്ട പിക്കുകൾ നോക്കിയാൽ അറിയാം, വെരിഗേറ്റഡിൽ തന്നെ പല പല തരം വരുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് അവൈലബിൾ ആക്കണം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചെടികൾ മൂന്ന് തരത്തിൽ നമ്മൾ അയക്കുന്നുണ്ട്. അതെന്താ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ചാനൽ എപ്പോഴും ചെടികളെക്കുറിച്ചുള്ളത് തന്നെയാണ്, ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ ചെടി ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്നവരെ സഹായിക്കാനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ആഴ്ചയിൽ കുറേ പേര് എന്നോട് സംശയം ചോദിച്ചു, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചെടികൾ മാത്രമായിട്ട് എങ്ങനെയാണ് നമുക്ക് ലാഭമായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ. അപ്പം എൻ്റെ അറിവുകളിൽ ഞാൻ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഞാനൊരു അഞ്ച് വർഷമായി ഇത് ഇത് ചെയ്തു തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യകാലത്തൊക്കെ ഉണ്ടായ പ്രോബ്ലംസ് ഒക്കെ ഞാൻ ആദ്യകാലത്തെ വീഡിയോസിൽ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഓരോരോ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, അപ്പോൾ ഇന്നലെ ഫോൺ ചെയ്തിട്ട് എന്നോട് ചോദിച്ച ഒരാൾ പറഞ്ഞത്, അവർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിരുന്നു, അവർ റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കണ ചെടികൾ അവിടെ തന്നെ വെച്ചിട്ട് സെൽ ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ഓപ്പോസിറ്റായിട്ട് ഇപ്പോൾ ഒരു വലിയ ഗാർഡൻ, രണ്ട് നേഴ്സറീസ് വന്നു, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ സെയിലില്ല എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പറയുന്നത് അതൊരു മാനസികാവസ്ഥ മാത്രമാണ്. എത്ര നഴ്സറീസ് വന്നാലും എത്ര ഇതുകളുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ കൂടുതൽ ചെടികൾ വാങ്ങാൻ ആഗ്രഹമുള്ളവരുണ്ട്. ഓൺലൈൻ സെല്ലിങ് അതിന് ഏറ്റവും നല്ല മറുപടിയാണ്. അത് ആവശ്യക്കാർക്ക് നമ്മൾ പ്ലാന്റ്സ് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ പറയും നമുക്കത് അത്രയും കൂടുതലായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ നഴ്സറിക്കാരെ തന്നെ സമീപിക്കാം. അവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് വന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അതെന്തായാലും ഒരു പത്ത് രൂപ കൂടുതലിനായിരിക്കും നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. പോകെ പോകെ നഴ്സറിക്കാർ നമ്മളുടെ ഓർഡേഴ്സ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ചെടികൾ റിഡക്ഷനിൽ തന്നെ തരും. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റ് പ്ലേസിൽ നോക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് പേര് ഓൺലൈൻ സെല്ലിങ് ചെയ്യുന്നുണ്ട്. അവരുടെ പ്ലാന്റ്സുകൾ നമുക്ക് അവരെ കൊണ്ട് തന്നെ അയപ്പിക്കാൻ പറ്റും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അവിടെ നിന്ന് അയക്കുന്നു ഇവിടെ നിന്ന് അയക്കുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും. സെല്ലിങ്ങിനായിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.